നമസ്കാരം. asianet ന്യൂസിൻ്റെ 30-ാം വാർഷികം, മലയാളത്തിലെ രണ്ടാമത്തെ ന്യൂസ് ചാനലിൻ്റെ 30 വർഷങ്ങൾ. ഇന്ത്യാവിഷനാണ് മലയാളത്തിലെ ആദ്യത്തെ ന്യൂസ് ചാനൽ. മലയാളി വാർത്താ ജീവിതത്തിൽ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന, മലയാളിയുടെ നിരന്തര ജീവിതത്തിൽ, ദിനംപ്രതിയുള്ള ജീവിതത്തിൽ ഇടപെടുന്ന, വാർത്തകളിലൂടെ ഇടപെടുന്ന വാർത്താ ചാനലുകളുടെ ഒരു ഭാവുകത്വത്തിൻ്റെ കൂടെ മുന്നിൽ നിൽക്കുന്ന asianet news, കാലങ്ങളായി നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന asianet news 30 വർഷം ആഘോഷിക്കുന്ന ഘട്ടത്തിൽ ഏറ്റവും കൗതുകകരമായത് ആ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യുന്നത് മുഖ്യമന്ത്രി pinarayi vijayan ആണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം asianet ന്യൂസിൻ്റെ ഒരു വർഷത്തെ പ്രധാന വാർത്തകളെടുത്താൽ അതിൽ ഒരു 70% മേലെ പിണറായി വിജയനുമായി ബന്ധപ്പെട്ടതായിരിക്കും കഴിഞ്ഞ ഒന്നിലധികം ദശകങ്ങളായിട്ട് തന്നെ. മാത്രമല്ല, വാർത്തയുടെ പ്രധാന എഡിറ്റോറിയൽ പരിപാടിയായ 8 മണി ചർച്ച പ്രധാനമായും ഭൂരിഭാഗവും പിണറായി വിജയനെ കേന്ദ്രീകരിച്ചായിരിക്കും. അങ്ങനെ പല രീതിയിൽ CPIM പിന്നീട് asianet news Vinu V ജോണിൻ്റെ ചർച്ച തന്നെ ബഹിഷ്കരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പല രീതിയിലുള്ള സമീപനങ്ങളോട് വിയോജിപ്പുകൾ രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി ആ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോൾ അതുകൊണ്ട് തന്നെയുള്ള കൗതുകം, ആകാംക്ഷ ഒക്കെ ബാക്കിയുണ്ട്. ആ പ്രസംഗം ഞാൻ കേട്ടിരുന്നു. ആ പ്രസംഗവുമായി ബന്ധപ്പെട്ട് ഒരു ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചിട്ടുണ്ട്. ഇതിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പ് ആദ്യം asianet ന്യൂസിൻ്റെ ആദ്യത്തെ ഉടമ കൂടിയായ റെജി മേനോൻ്റെ ഒരു അഭിമുഖം, എക്സിക്യൂട്ടീവ് എഡിറ്റർ സിന്ധു സൂര്യകുമാർ നടത്തിയ അഭിമുഖം asianet news സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. റെജി മേനോൻ്റെ അഭിമുഖത്തിലെ ഒരു ഗൗരവതരമായ വിമർശനം ചൂണ്ടിക്കാണിച്ചതിന് ശേഷം മറ്റ് പ്രസംഗങ്ങളിലെ പ്രധാന പോയിന്റിലേക്ക് പോകുന്നത് സുഖകരമായിരിക്കും. അത് കൂടുതൽ നമുക്ക് ആലോചനയ്ക്ക് ഉതകുന്ന വിധത്തിലുള്ള വിമർശനം റെജി മേനോൻ ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായി സമകാലിക ന്യൂസ് ചാനലുകളുടെ മലയാളത്തിലെ വർത്തമാന മാധ്യമ പ്രവർത്തനത്തിൻ്റെ ശൈലിക്കെതിരായ കടുത്ത വിമർശനം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അതായത് ഈ കാലത്ത് വാർത്താ ചാനലുകൾ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത് ഗോദി മീഡിയ എന്ന് രവീഷ് കുമാർ ഉന്നയിച്ച വിമർശനത്തിൻ്റെ തുടർച്ചയായി ദേശീയ തലത്തിൽ തന്നെ ഉയർന്നു വരുന്ന ചർച്ചകൾ, അതിൻ്റെ തുടർച്ചയായി മലയാളത്തിൽ അത് പരിഹസിക്കപ്പെടുന്ന സാഹചര്യമാണ്. പലപ്പോഴും അത്തരം ശൈലി വ്യത്യസ്തമായി ഇവിടെ അവതരിപ്പിക്കുമ്പോൾ തന്നെ അങ്ങനെയുള്ള വിമർശനങ്ങൾ പരിഹസിക്കപ്പെടുന്ന ഒരു ശൈലിയുണ്ട്. ഈ കാലത്ത് ചർച്ചകളുടേതും വാർത്താ റിപ്പോർട്ടിങ്ങിൻ്റേതുമായ ശൈലിയെ മറ്റൊരു തരത്തിൽ വിമർശിക്കുന്നതാണ് റെജി മേനോൻ്റെ ആ അഭിമുഖത്തിൽ പ്രധാനമായി കണ്ടത്. റെജി മേനോൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: 100 വാക്കുകൊണ്ട് 5 വാക്കിൽ പറയേണ്ട കാര്യം നീട്ടി നീട്ടി പറയുന്ന രീതിയാണ് ഇപ്പോൾ ഉള്ളത്. ലളിതമായ കാര്യം വളച്ചു കെട്ടി പറയുകയാണ്. റിപ്പോർട്ടിങ്ങിലെ ഈ ശൈലിക്കെതിരായിട്ടാണ് അദ്ദേഹം വിമർശനം ഉന്നയിക്കുന്നത്. പിന്നീട് നമ്മുടെ ചർച്ചാ പരിപാടിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ നമുക്കൊരു ചർച്ചാ പരിപാടിയുണ്ട്. അവിടെ കുറേ ആൾക്കാർ വന്നിട്ട് ഒരു ഡിസിപ്ലിനും കൾച്ചറും ഇല്ലാതെ ഒരേ സമയത്ത് ആങ്കർ സംസാരിക്കുന്ന, ചർച്ചയ്ക്ക് വന്ന ആൾ സംസാരിക്കുന്ന, എല്ലാം കൂടി കുഴഞ്ഞു മറിയുന്ന ഒരു സാഹചര്യം. ഒരാൾ മറ്റൊരാളേക്കാൾ ഒച്ചയുണ്ടാക്കുകയാണ് പ്രധാന പരിപാടി. എന്താണ് ഇവിടെ നടക്കുന്നത്? What the hell is happening എന്ന് രോഷാകുലനായി ചോദിക്കുകയാണ് റെജി മേനോൻ സിന്ധു സൂര്യകുമാറിനോട് ചെയ്യുന്നത്. ഇതല്ലേ ഇന്ത്യയിലെ മൊത്തം ചാനലുകളിലും എന്ന മറു ചോദ്യത്തിന് ഞങ്ങളിവിടെ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടുകയാണല്ലേ എന്ന മട്ടിൽ അദ്ദേഹം തിരിച്ചൊരു പരിഹാസമാണ് ഉന്നയിക്കുന്നത്. അപ്പോൾ ലോകത്തെ എല്ലാ മാധ്യമങ്ങളും ഇങ്ങനെയല്ലേ, ഇതിലും രൂക്ഷമായ തർക്കങ്ങളും പരിപാടികളുമല്ലേ നടക്കുന്നത് എന്ന ചോദ്യവും ഉന്നയിക്കപ്പെട്ടു. എന്നാൽ അവിടെ ഉള്ള സാഹചര്യം വ്യത്യസ്തമാണ് എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുകയാണ്. അവിടെ ഡിസിപ്ലിൻ ഉണ്ട്. ഒരാൾ പറയുമ്പോൾ വേറെ ആൾ കയറി പറയില്ല. ആങ്കറിനെ ഇങ്ങനെയല്ല താൻ ആങ്കർ ചെയ്യേണ്ടത് എന്ന് പഠിപ്പിക്കാൻ ശ്രമിക്കില്ല. അങ്ങനെ ഈ തരത്തിൽ കൈകാര്യം ചെയ്യുന്ന ആളുകളെ ഇറക്കി വിടണം. മോസ്കോയിലാണെങ്കിൽ മോശമായി പെരുമാറിയാൽ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനെ വിളിച്ച് പിടിച്ച് മാറ്റിക്കും. പ്രസക്തരായ ആളുകളെ ചർച്ചയ്ക്ക് വിളിച്ചാൽ പോരെ? ഒരു പ്രസക്തിയുമില്ലാത്ത ആളുകളെ എന്തിനാണ് ഇമാതിരി ചർച്ചകൾക്ക് വിളിക്കുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. പലപ്പോഴും ന്യൂസ് ചാനലുകൾ അജണ്ട നടപ്പാക്കുന്നത് പ്രത്യേക തരത്തിലുള്ള ആളുകളെ നിരന്തരം ചാനലുകളിൽ കയറ്റിയിരുത്തി അവരുടെ അഭിപ്രായം അവരെ കൊണ്ട് പറയിച്ച് പൊതുവായ ഒരു അഭിപ്രായം എന്ന മട്ടിൽ അവതരിപ്പിക്കുന്ന മട്ടിലാണ് ഇവിടുത്തെ മാധ്യമം, പ്രത്യേകിച്ചും ഗോദി മീഡിയകൾ പ്രവർത്തിക്കുന്നത് എന്നുള്ള വിമർശനം നിലനിൽക്കുമ്പോഴാണ് ചാനൽ ചർച്ചകളുടെ ശൈലിയെ ഒരു വൈദഗ്ധ്യവുമില്ലാത്ത ആളുകളെ വിളിച്ചിരുത്തി ആധികാരിക അഭിപ്രായം എന്ന മട്ടിൽ പൊതുജനത്തിന് മുന്നിൽ ഉന്നയിക്കുന്ന ഈ ശൈലിയെ റെജി മേനോൻ വിമർശിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ നിരന്തരം ഇടപെടുന്ന ഈ വാർത്താ ചാനലുകളുടെ ഒരു സാഹചര്യം വിലയിരുത്തുന്നതിനുള്ള അവസരമായി asianet ന്യൂസിൻ്റെ 30-ാം വാർഷികം മാറിയത്. അതിനോട് ചേർത്ത് വായിക്കേണ്ട കാര്യമാണ് അടുത്തതായി മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടന പ്രസംഗം, 30-ാം വാർഷിക ഉദ്ഘാടന പ്രസംഗം ശ്രദ്ധേയമായി മാറിയത്. അദ്ദേഹം കടുത്ത വിമർശനമാണ് ഉന്നയിച്ചത് എന്നുള്ളതാണ് പ്രധാനം. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, asianet news എന്തിനാണോ, എന്ത് ദൗത്യം ഏറ്റെടുത്താണോ വന്നത് അതിൽ നിന്ന് മാറിപ്പോയി എന്ന് അദ്ദേഹം പ്രസംഗത്തിലുടനീളമുള്ള സൂചനകളിലൂടെ വിമർശനം ഉന്നയിക്കുകയാണ്. മുഖ്യമന്ത്രി പറഞ്ഞ 3 പോയിന്റുകളിൽ ഒന്നാമത്തേത്, കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങൾ, മനുഷ്യാവകാശ പ്രശ്നങ്ങൾ, സാമൂഹ്യ അനീതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, സാംസ്കാരിക സാഹിത്യ വിഷയങ്ങൾ എന്നിങ്ങനെ നാലാ മേഖലകളിൽ നിന്നുള്ള വാർത്തകൾ asianet news മുഖേന പൊതുജനങ്ങളിലേക്ക് എത്തി. വാർത്തകൾ മാത്രമല്ല, വാർത്താധിഷ്ഠിത പരിപാടികളുടെ കാര്യത്തിലും asianet news മികവുറ്റ മാതൃകകൾ കാട്ടി. TN Gopakumar അവതരിപ്പിച്ചിരുന്ന കണ്ണാടി ഇന്നും മലയാളികളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നുണ്ടല്ലോ. എൻ്റെ നോട്ടത്തിൽ എന്ന വാർത്താ അവലോകന പരിപാടിയിലൂടെ സഖാവ് EMSും ഏഷ്യാനെറ്റിന്റെ ഭാഗമായി. സാമൂഹിക വിഷയങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന അന്വേഷണം, ദേശീയ വിഷയങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന ഇന്ത്യ ഗേറ്റ്, പ്രവാസി വിഷയങ്ങൾ ഉന്നയിക്കുന്നതിനുള്ള ഗൾഫ് വാർത്ത തുടങ്ങി അനേകം മാതൃകകൾ asianet ന്യൂസിലെ ഉണ്ടായി. മലയാളത്തിലെ മറ്റ് പല ചാനലുകളും അവയുടെ തുടർച്ചകൾക്ക് സാക്ഷ്യം വഹിച്ചു എന്ന് അത്തരം പരിപാടികളെ ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം പറഞ്ഞു. ഈ സാഹചര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, asianet ന്യൂസിൻ്റെ ആദ്യകാലത്ത് തന്നെ ആരംഭിച്ച ചില പരിപാടികൾ ഇപ്പോഴും asianet ന്യൂസിലുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി അതൊന്നും പരാമർശിക്കാതിരിക്കുകയും ആദ്യകാലത്തെ asianet ന്യൂസിനെ പ്രശംസിക്കുകയും അത് ഇന്ന് അതിൽ നിന്ന് മാറ്റമുണ്ടായി എന്ന വിമർശനത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു വിശകലന രൂപേണ അവതരിപ്പിക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. അടുത്തതായി ഏഷ്യാനെറ്റിൻ്റെ ആദ്യത്തെ തത്സമയ വാർത്താ സംപ്രേഷണത്തിന് 30 ആണ്ടുകൾ തികയുന്ന ഈ വേളയിൽ മാധ്യമ മേഖല തിരിച്ചറിയാനാവാത്ത വിധം മാറി എന്ന വിമർശനമാണ് മുഖ്യമന്ത്രി ഉന്നയിച്ചത്. അദ്ദേഹം പറയുന്നു, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ശിലകളിൽ ഒന്നായി നിൽക്കുക എന്ന ഉത്തരവാദിത്തം നിറവേറ്റാനുള്ള സാഹചര്യം ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇല്ലാതാകുന്നു. അതിന് കീഴ്വഴങ്ങി കഴിയുന്ന മാധ്യമ സ്ഥാപനങ്ങളുണ്ട്, അതിനെ ചെറുക്കാൻ ശ്രമിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളുണ്ട്. ഇതിൽ ആദ്യത്തെ കൂട്ടർ വളരെ സമൃദ്ധമായി വളരുന്നതും രണ്ടാമത്തെ കൂട്ടർ മങ്ങി മങ്ങി മാഞ്ഞു പോകുന്നതും നാം കാണുന്നു എന്നാണ് മുഖ്യമന്ത്രി ഏഷ്യാനെറ്റിന്റെ വളർച്ചയുടെ 30-ാം വാർഷിക ആഘോഷവേളയിലെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഉന്നയിക്കുന്നത്. അതായത് ഗോദി മീഡിയകൾ സമൃദ്ധമായി വളർന്നു മുന്നോട്ട് പോകുന്നു എന്നാണ് മുഖ്യമന്ത്രി ഉന്നയിക്കുന്നത്, അല്ലാത്തവർ താഴ്ന്ന് മാഞ്ഞു പോകുന്നു എന്നും. എന്നിട്ട് ദേശീയ തലത്തിൽ തന്നെ ഉള്ള മാധ്യമ ശൈലിയെ, പ്രധാനമായി കേരളത്തിലെ മാധ്യമങ്ങൾ തന്നെ, asianet news അടക്കമുള്ള മാധ്യമങ്ങൾ കേരളത്തിൽ മാധ്യമ സ്വാതന്ത്ര്യമില്ല എന്ന നരേറ്റീവ്സിനൊപ്പം വലിയ നിരന്തരമായ വാർത്താ ചർച്ചകളും റിപ്പോർട്ടിങ്ങുകളൊക്കെ ഒക്കെ നടത്തിയ സമീപകാലത്ത് ഉണ്ടായ സാഹചര്യത്തെ കൗണ്ടർ ചെയ്യുന്ന തരത്തിൽ ദേശീയ തലത്തിലുള്ള സംഭവങ്ങളെ മുഖ്യമന്ത്രി ഗുരുതരമായ സംഭവങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ന്യൂസ് ക്ലിക്ക് എന്ന വാർത്താ പോർട്ടലിന്റെ സ്ഥാപകനും എഡിറ്ററുമായ പ്രബീർ പുർക്കായസ്ഥയെയും ഹ്യൂമൻ റിസോഴ്സ് മേധാവി അമിത് ചക്രവർത്തിയെയും ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്യുകയും അവിടെ തൊഴിൽ ചെയ്യുന്ന മറ്റ് മാധ്യമപ്രവർത്തകരെ വേട്ടയാടുകയും ചെയ്തു. നിയമപരമായ ഈ ഭീഷണികൾ മാധ്യമപ്രവർത്തകർക്കിടയിൽ ഒരു ഭയം സൃഷ്ടിച്ചു. തൽഫലമായി സ്വയം സെൻസർഷിപ്പിന് അവർ നിർബന്ധിതരാവുകയും ചെയ്യുന്നു. പെഗാസസ് പോലുള്ള ആധുനിക സൈബർ നിരീക്ഷണ സംവിധാനങ്ങൾ മാധ്യമപ്രവർത്തകരെ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്നതായി ആരോപണങ്ങൾ ഉയർന്നു. 2021 പെഗാസസ് പ്രൊജക്ട് റിപ്പോർട്ട് വന്നതിന് പിന്നാലെ 1000-ലധികം ഇന്ത്യൻ ഫോൺ നമ്പറുകൾ ഈ സ്പൈ വെയർ ഉപയോഗിച്ച് നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് വെളിപ്പെട്ടു. നൈതികത ഉയർത്തിപ്പിടിക്കുന്ന മാധ്യമ പ്രവർത്തകരെ സംരക്ഷിക്കുന്നതിന് പകരം അവരെ പുറന്തള്ളുന്ന നയം മാധ്യമ സ്ഥാപനങ്ങൾ സ്വീകരിക്കുന്ന പ്രവണതയും രാജ്യത്ത് വർദ്ധിച്ചു. അതിനുള്ള പ്രധാന കാരണം മാധ്യമ മേഖലയിലെ മുതലാളിത്തവൽക്കരണത്തിന്റെയും വിപണന താൽപ്പര്യത്തിന്റെയും തീവ്ര തോതിലുള്ള വളർച്ചയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. മാധ്യമപ്രവർത്തകൻ രവീഷ് കുമാറാണ് ഗോദി മീഡിയ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. 2014 ശേഷം ഉയർന്നു വന്ന ആ പ്രതിഭാസത്തെ അത്തരത്തിൽ പരിഹാസദ്യോതകമായി രവീഷ് കുമാർ വിശേഷിപ്പിക്കുകയായിരുന്നു. മടിയിലിരിക്കുന്ന മാധ്യമം എന്ന് അർത്ഥം വരുന്ന വിശേഷണമാണിത്. ഈ വിശേഷണം അധികാര കേന്ദ്രങ്ങളെ അന്യായമാം വിധം പിന്തുണയ്ക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുക എന്ന രീതി വാർത്താ അവതരണം എന്നതായി മാറിയിരിക്കുന്നു. നാടകീയമായ പ്രകടന പരതയാണ് അതിൻ്റെ പ്രത്യേകത. ഇത് നമ്മൾ reji menon തുടക്കത്തിൽ പറഞ്ഞതുമായി ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്. റിപ്പോർട്ടിംഗ് എന്നത് മാറി ചർച്ച, ബഹളം, അവതരണം, പ്രകടന പരതയിലേക്ക് അങ്ങനെ മാറിയിരിക്കുന്നു. ബഹളമയമായ അന്തരീക്ഷത്തിൽ സത്യത്തെ മുക്കിക്കൊല്ലുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നമ്മുടെ പല ചാനലുകളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും കാണുന്നത്. ഇതിലൊരു രാഷ്ട്രീയമുണ്ട്, അത് ജനങ്ങൾ കാണുന്നുമുണ്ട്. ജനങ്ങൾ ഈ രാഷ്ട്രീയം തിരിച്ചറിയുന്നതിനനുസരിച്ച് ഇടിയുന്നത് മാധ്യമങ്ങളുടെ വിശ്വാസ്യതയാണ് എന്ന് ഓർമ്മിപ്പിക്കട്ടെ. വിശ്വാസ്യത പൂർണ്ണമായും തകരുന്നത് വരെയുള്ളൂ ഏത് മാധ്യമ സ്ഥാപനത്തിൻ്റെയും നിലനിൽപ്പ്. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ അവഗണിക്കപ്പെടുന്ന അവസ്ഥയാണിന്ന്. തങ്ങളുടെ ജീവിതത്തെ ദുരിതമയമാക്കുന്ന യഥാർത്ഥ കാര്യങ്ങളിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധയകറ്റി അവരെ വർഗീയവൽക്കരിക്കാനും മറ്റുമുള്ള അജണ്ട ചില വൻകിട മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. ഇതുണ്ടാക്കുന്ന ആപത്ത് എത്ര വലുതാണ് എന്ന് തിരിച്ചറിയണം. കോർപ്പറേറ്റ് അനുകൂലവും ജനവിരുദ്ധവുമായ നയങ്ങളുടെ ഭാഗമായി ഉടലെടുത്ത പ്രതിസന്ധി, സാമ്പത്തിക പ്രതിസന്ധി, ഫെഡറലിസത്തിന്റെ തകർച്ചയുടെ ഭാഗമായി സംസ്ഥാനങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ, കർഷകരുടെയും തൊഴിലാളികളുടെയും പ്രശ്നങ്ങൾ തുടങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളെല്ലാം തീർത്തും അവഗണിക്കപ്പെടുകയോ അരികുകളിലേക്ക് ഒതുക്കപ്പെടുകയോ ചെയ്തു. ഈ മട്ടിലുള്ള മാധ്യമ പ്രവർത്തനം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കുന്നത്. പ്രധാനമായി കേരളത്തിൽ ഉള്ള സാഹചര്യം നമുക്കറിയാം. ഗവർണർ വഴി ദേശീയ തലത്തിൽ BJP സർക്കാർ സ്വീകരിച്ചു വരുന്ന നയം, ഇപ്പോൾ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധി, BJPയുടെ ഗവർണർ BJPക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളുടെ തുടർച്ചയായി BJP സർക്കാരിൻ്റെ അജണ്ട തിരിച്ചറിയുന്നതിന് പകരം ഗവർണർ എന്തോ ഭയങ്കര ഹീറോയിസം കാണിക്കുകയാണ് എന്ന മട്ടിൽ asianet news അടക്കമുള്ള ഇവിടുത്തെ മാധ്യമങ്ങൾ ഒരു ആഖ്യാനം സൃഷ്ടിച്ചിരുന്നു. എന്നാൽ അതിൻ്റെ അനന്തരഫലം എന്താണ്? ഇന്നത്തെ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലുള്ള സാഹചര്യം എന്താണ്? ഒരു യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും ഒടുവിൽ കേസുകളിൽ പെടുന്ന ആളുകൾക്ക് അഡ്മിഷൻ കൊടുക്കില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥി സമരങ്ങളുടെ ഭാഗമായി കേസുകളിൽ പെടില്ലേ? അപ്പോൾ പ്രത്യേകമായ അജണ്ടയിൽ പ്രത്യേകിച്ചുള്ള ഒരു വിഭാഗത്തെ പുറന്തള്ളുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി സംഘപരിവാറിൻ്റെ ഉപകരണമായി പ്രവർത്തിക്കുന്ന തരത്തിലേക്ക് ചാൻസലറായ ഗവർണറുടെ കീഴിൽ ഈ യൂണിവേഴ്സിറ്റികളെ മാറ്റാനുള്ള ശ്രമങ്ങൾ നടന്നു. എന്നാൽ നമ്മുടെ മാധ്യമങ്ങൾ ഗവർണർക്ക് സ്തുതി പാടുന്ന തിരക്കിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിൻ്റെ ദുരിതഫലം നമ്മൾ അനുഭവിക്കുമ്പോൾ അതിനും എന്താണ് പ്രതികരണം എന്നുള്ളത് മുഖ്യമന്ത്രി ഈ ഉദ്ദേശിച്ച ആരോപണത്തിൽ മാധ്യമങ്ങൾക്ക് സ്വയം പരിശോധനയ്ക്കുള്ള പ്രധാനപ്പെട്ട ഒരു സാഹചര്യത്തിലേക്ക് നയിക്കുന്നതാണ്. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെയും നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെയും മൂല്യങ്ങളെ തമസ്കരിക്കുന്ന രീതിയാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി പറയുകയാണ്. വർഗീയതയായാലും അരാഷ്ട്രീയതയായാലും പൊതുമണ്ഡലത്തെ മലീമസമാക്കുന്നു. വർണ്ണവിഭ്രമ കാഴ്ചകളിൽ ജനമനസ്സുകളെ തളച്ചിടുകയും പൊള്ളുന്ന ജീവിത യാഥാർത്ഥ്യങ്ങൾ കാണാൻ അവരെ അനുവദിക്കാതിരിക്കുകയുമാണ്. ജനജീവിതത്തിലേക്കും അതിനെ നിലനിർത്തേണ്ട രാഷ്ട്രീയത്തിലേക്കും ജനശ്രദ്ധ തിരിച്ചുപിടിക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. എങ്കിലും ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള മാധ്യമങ്ങൾ അത് തന്നെയാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാത്തവരെ കാലക്രമേണ ജനങ്ങൾ നിരാകരിക്കും. മുഖ്യമന്ത്രി ഇത്രയും സംസാരിച്ചതിന് മറുപടിയായി VD Satheesan അദ്ദേഹത്തിന്റെ അവസരത്തിൽ വിശദീകരിക്കുന്നുണ്ട് ആ പരിപാടിയിൽ. അദ്ദേഹം കേന്ദ്രത്തിൽ മാത്രമല്ല സംസ്ഥാനത്തും ഇതുതന്നെയാണ് സ്ഥിതി എന്ന വാദമാണ് ഉന്നയിച്ചത്. ഗോദി മീഡിയയെക്കുറിച്ച് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ സംസ്ഥാനത്തും മാധ്യമങ്ങൾക്കെതിരെ നടക്കുന്ന വിമർശനങ്ങൾ എന്താണ് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ഒപ്പം തൻ്റേതടക്കമുള്ള ഫോൺ ചോർത്തുന്നു എന്ന ആരോപണവും ഉന്നയിച്ചു. ഇതോടൊപ്പം റിപ്പോർട്ടർ TVയെ പരോക്ഷമായി വിമർശിക്കുന്ന ചില ആരോപണങ്ങൾ കൂടി അദ്ദേഹം ഉന്നയിച്ചു. asianet ന്യൂസൊക്കെ പിന്തുടർന്നു വരുന്ന മാധ്യമ രീതികളിൽ നിന്ന് വ്യത്യസ്തമായി റേറ്റിംഗിനായി സെൻസേഷണലായി വാർത്തകൾ അവതരിപ്പിക്കുന്ന അനാരോഗ്യകരമായ റിപ്പോർട്ടിംഗ് രീതി വളർന്നു വരുന്നുണ്ട്. asianet ആ വഴി സ്വീകരിക്കാതെ മാറി നിൽക്കണം. മാധ്യമങ്ങളുടെ തെറ്റായ രീതികളിൽ അങ്ങനെയുള്ള രീതികൾ ചിലർ പോകുമ്പോൾ ആ വഴികളിലൂടെ സഞ്ചരിക്കരുത് എന്ന് ഉപദേശിക്കുകയും ചെയ്തു അദ്ദേഹം. സമീപകാലത്തായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വെളിപ്പെടുത്തലുകൾ അടക്കം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ കോൺഗ്രസ് റിപ്പോർട്ടർ ചാനലുമായി കടുത്ത ശത്രുതയിലാണ്. ഈ സാഹചര്യത്തിൽ മാധ്യമ റിപ്പോർട്ടിംഗ് രീതി റിപ്പോർട്ടർ ടിവിയുടെ സെപ്പറേറ്റ് ആണ് എന്ന് മാറ്റി നിർത്തിക്കൊണ്ടുള്ള വിശകലനത്തിനാണ് കോൺഗ്രസ് നേതൃത്വം മുതിരുന്നത്. അതാണ് ഇപ്പോൾ VD സതീശനും ഈ പരിപാടിയിൽ ഉന്നയിച്ചത് എന്നതാണ്. എന്തായാലും മുഖ്യമന്ത്രിക്ക് മറുപടി പറയേണ്ട BJPയുടെ കേന്ദ്രമന്ത്രി കൂടിയായ ജോർജ് കുര്യന് കുറച്ച് കാര്യങ്ങൾ അതുകൊണ്ട് ഈ പരിപാടിയിൽ എളുപ്പമായിരുന്നു. പ്രതിപക്ഷ നേതാവ് സംസ്ഥാനത്തെ കാര്യം കൂടി പറഞ്ഞതോടെ ഗോദി മീഡിയ ആരോപണത്തിന് ആദ്യഘട്ട മറുപടിയായി. എന്നാലും ജോർജ് കുര്യൻ മാധ്യമ അടിമത്തത്തെക്കുറിച്ച് കേരളത്തെ കേന്ദ്രീകരിച്ചുള്ള ഒരു ചെറിയ വിശദീകരണം കൂടി നൽകി. ആകെ ഈ സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായത്. asianet ന്യൂസിൻ്റെ 30-ാം വർഷത്തിൽ മലയാളത്തിൽ വാർത്താ ചാനൽ രീതികൾക്കെതിരായ കടുത്ത വിമർശനങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ പൊതുവായൊരു തീർപ്പിൽ ഈ പ്രസംഗങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് എത്താൻ കഴിയും. എന്നാൽ ഓരോ രാഷ്ട്രീയ കക്ഷികളും അവരവരുടെ സമീപനങ്ങളെ മുൻനിർത്തിയാണ് വിമർശനമായി ഉന്നയിക്കപ്പെടുന്ന കാര്യങ്ങൾ എന്നത് മാത്രം വ്യത്യസ്തമായി നിൽക്കുന്നുണ്ട്. ഏഷ്യാനെറ്റിന് 30-ാം വാർഷികത്തിൽ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.